നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് വർധനവ് പ്രതിഷേധം ശക്തമാവുന്നു. എച്ച് എം സി കമ്മിറ്റിയിൽ ടിക്കറ്റ് വർധനവ് ചർച്ചയ്ക്കെടുത്തപ്പോൾ എതിർത്തിരുന്നതായി എച്ച് എം സി അംഗം പി ടി ഷെഫീഖ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലെ ക്യാൻറ്റീൻ തുറക്കാത്തതിലും ഓങ്കോളജി കെട്ടിട നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിലും ജില്ലാ പഞ്ചായത്തിന്റെ പിടിപ്പുകേടാണെന്നും പി ടി ഷെഫീഖ് ആരോപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ ആശുപത്രിയിലെ നാളെ മുതൽ കാഷ്വാലിറ്റീൻ്റെ വർധനവ് വളരെയധികം പ്രതിഷേധമായി വരുന്നുണ്ട്. അതിൽ എച്ച് എം സിയുടെ തീരുമാനപ്രകാരം നിലവിൽ ഒ പി ടിക്കറ്റ് കൂട്ടണമെന്ന് പറയുകയും അതോടൊപ്പം മോർച്ചറിയിലെ പിന്നെ പ്രേതത്തിൻ്റെത് കൂട്ടണമെന്ന് പറയുകയും അജണ്ട വന്നപ്പോൾ അത് രണ്ടും കൂട്ടാൻ പറ്റില്ല എന്ന് അതിശക്തമായി എതിർക്കുകയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ കാഷ്വാലിറ്റീൻ്റെ കൂട്ടി എന്ന് അറി അറി അറിയിപ്പാണ് ഇപ്പോൾ കിട്ടിയത് സൂപ്രണ്ടുമായി സംസാരിച്ചപ്പോൾ. പക്ഷെ അത് രാത്രിയിലേക്ക് എന്തെങ്കിലും വർധനവ് ചെല്ല ചെയ്യാന്നല്ലാതെ പകൽ ഒ പി അതേ നിരക്ക് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതോടൊപ്പം ജില്ലാ ആശുപത്രിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ക്യാൻറ്റീനിൻ്റെ ഒരു ഇഷ്യൂ ആണ്. ക്യാൻറ്റീനിൻ്റെ ഇന്നേ വരെ ആ ക്യാൻറ്റീനിൻ്റെ നടപടിക്ക് എടുക്കാൻ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ജില്ലാ ആശുപത്രി കഴിഞ്ഞിട്ടില്ല. അതൊരു ഭയങ്കര ദുഃഖമായ സത്യമാണ്. കാരണം രാത്രിയിലൊക്കെ ആളുകൾ ഭയങ്കര പ്രയാസപ്പെടുന്നുണ്ട്. അത് അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ്. അത് ഏത് യുദ്ധകാല അടിസ്ഥാനത്തിലായാലും ചെയ്യേണ്ടവർ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ വളരെ ഒരു വിഷമം രോഗികൾക്കും രോഗികളോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കും അത് പ്രതിസന്ധി കണ്ടു. രണ്ടാമത്, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ പണി ഉദ്യോഗസ്ഥന്മാരെ തടസ്സം പറഞ്ഞ് നിൽക്കുകയാണ്. അത്രയും കാര്യങ്ങൾക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ എം എൽ എയും ഗവൺമെൻറ് തയ്യാറാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഒപ്പം മുന്നോട്ട് പോകാത്ത ജില്ലാ പഞ്ചായത്തിൻ്റെയും എം എൽ എയുടെയൊക്കെ ഒരു മാനസികാവസ്ഥ മുന്നോട്ട് പോകണില്ല. അവരിത് ആളുകളെ കാണിക്കാൻ പോയിട്ടൊരു കാര്യമില്ലല്ലോ. അത് ചെയ്യേണ്ട കാര്യത്തിൽ ചെയ്യണ മാതിരി ചെയ്യാത്തതിൻ്റെ അവസ്ഥ നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ ദുരന്തം വരാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. ഇതിനൊക്കെ അടിയന്തരമായി കുറേ കാര്യം ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നുണ്ടെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ഒന്നും കൂടി ശ്രദ്ധ ചെലുത്തണം. അത് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം എന്താണെന്ന് പൊതുജനങ്ങൾ മുന്നിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിയണമെന്നാണ് എച്ച് എം സി എന്നുള്ളവർക്ക് എനിക്ക് പറയാനുള്ളത്.